രണ്ട് ദിവസം സോഷ്യൽ മീഡിയ എന്തായിരുന്നു ആഘോഷം എന്നറിയോ? എന്താന്നല്ലേ?
ഹലോ,
ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോയിട്ട് ആ അനുഭവം നിങ്ങളെ ഞാൻ പ്രാവശ്യം
ഹലോ, ആ jasnasalim അല്ലേ?
അതെ.
കാര്യം ഞാൻ അവിടെ പോയത് കൊണ്ട് ഓരോരുത്തർക്കും
നിങ്ങൾക്ക് എന്നെ മനസ്സിലായി കാണുമല്ലോ അല്ലേ?
ഇല്ല, മനസ്സിലായില്ല, ആരാണ്?
ഓരോരുത്തർക്കും ഉണ്ടായി എന്ന് പറയുന്നുണ്ട്.
ആ, ഞാനൊരു യൂട്യൂബറാണ്.
ആ, എന്തായിരുന്നു?
ഞാൻ ചെയ്ത അപരാധമായിട്ട് അവർ പറയുന്നത് അത് അപരാധമാണെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുകയാണ്.
നിങ്ങളുടെ ഒരു വീഡിയോ ഇന്നലെ കാണാനിടയായി.
കാരണം എനിക്കറിയാത്തൊരു മതവും
എന്താണ്?
നിങ്ങൾ നിങ്ങൾക്കെതിരെ ഇപ്പോ ഹൈക്കോടതിയിൽ ഒന്ന് ഹൈക്കോടതി കേസെടുക്കാനൊരു നിർദ്ദേശം കൊടുത്തല്ലോ.
എനിക്കറിയാത്തൊരു വിശ്വാസവുമായിരുന്നു. ഞാൻ കരുതിയത് കണ്ണൻ എന്നോട് എല്ലാവരും എന്റെ കണ്ണ എന്ന് വിളിക്കും പോലെ ഞാനും എന്റെ കണ്ണ എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ, എന്നിട്ട്?
അതിനെ തുടർന്ന് നിങ്ങൾ ഇന്നലെ നടത്തിയ ഒരു ഇന്നലെ നിങ്ങൾ നിങ്ങളുടെ ഭാഗം വിശദീകരിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ കാണാനിടയായി.
ഞാൻ എന്റെ ജന്മദിനത്തിന്റെ അന്ന് ജൂൺ പതിനഞ്ചാം തീയതി ആ നടയിൽ വെച്ചിട്ട് കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
നടയിൽ വെച്ചിട്ടല്ല, നടയ്ക്ക് പുറത്ത് വെച്ചിട്ടായിരുന്നു കേക്ക് കട്ട് ചെയ്തത്.
ആ വീഡിയോയില് ഞാൻ ഈ ഈ കോള് നിങ്ങളോട് സംസാരിക്കുന്നത്
അതും മുട്ട ഉപയോഗിക്കാത്തൊരു
ഉം.
എന്തെങ്കിലും തരത്തിലുള്ള ലക്ഷ്യം വെച്ചിട്ടല്ല.
കേക്കായിരുന്നു ഞാൻ കട്ട് ചെയ്തത്.
ഉം.
നിങ്ങൾക്ക് എന്തെങ്കിലും സത്യസന്ധമായി കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ അത് അറിയാൻ വേണ്ടി മാത്രമാണ്.
അത് ശ്രീകൃഷ്ണ ജയന്തിക്ക് ഗുരുവായൂർ വന്ന് കർക്കിടകം കഴിച്ചു എന്ന് പറഞ്ഞിട്ടാണ് വിവാദമുണ്ടായത്.
ഉം. നിന്നോടാരാ പറഞ്ഞത് ഞാൻ കുറുവങ്ങാട് ഉം, ആ,
നിങ്ങൾ
പിന്നീട് അങ്ങോട്ട് പല പല രീതിയിലുള്ള വിവാദങ്ങളായിരുന്നു.
പിന്നെ മഹലിലാണെന്ന്?
ഞാൻ എന്റെ അറിവിൽ ചെയ്തൊരു തെറ്റായിരുന്നു.
നീ എടി പോടി എടാ പോടാന്നുള്ള സംഭാഷണം വേണ്ട, മാന്യമായി സംസാരിക്കാം.
അത് ഞാൻ തെറ്റാണെങ്കിൽ മാപ്പ് ചോദിക്കുക എന്നുള്ളത്
നീ എന്ന് വിളിച്ചതിൽ എനിക്ക് വലിയ
നിങ്ങൾ
മാത്രമാണ് എന്റെ മുന്നിലുള്ള കാര്യം.
ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. കാരണം ഏഹ്, എനിക്ക് നിങ്ങളെന്ന് വിളിക്കേണ്ട ആവശ്യമില്ല.
ഞാൻ മാപ്പ് ചോദിച്ചതുമാണ്. എന്നിട്ടും തുടർച്ചയായിട്ട് എന്നെ ഉപദ്രവിക്കുന്നത് എന്തിനാന്ന്
ആ
ആ
എനിക്കറിയില്ല.
ഓക്കെ, അത് നിങ്ങളുടെ സംസ്കാരമായിരിക്കും.
ആ
സോഷ്യൽ മീഡിയ
ഓക്കെ,
ആയിക്കോട്ടെ, എന്റെ സംസ്കാരം നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല.
വിവാദങ്ങൾ ബാധിക്കും ചിലപ്പോൾ അവർക്ക് തോന്നിയിട്ടുണ്ടാവും
നിങ്ങളോടാരാ ഞാൻ കുറുവങ്ങാട് ഉം, ആ,
ആ നിങ്ങൾ
അമ്പലത്തിൽ വരുന്നതാണ് അവർക്ക് വിരോധമെന്നുള്ളത്.
പ- പിന്നെ ആ, മഹൽ കമ്മിറ്റിയിലാണെന്ന് പറഞ്ഞത്?
എന്തായാലും ഞാൻ അമ്പലത്തിൽ വരുന്നില്ല.
ആര് പറഞ്ഞു നിങ്ങൾ കുറുവങ്ങാട് മഹല്ല് കമ്മിറ്റി അംഗമാണെന്ന്?
വർഷത്തിൽ രണ്ട് പ്രാവശ്യം വരണമെന്നുള്ളൊരു സാഹചര്യം
ഞാൻ പറഞ്ഞില്ലല്ലോ.
നിങ്ങളല്ലേ
എനിക്കുണ്ട്.
നിങ്ങളുടെ
ഏതൊരു ഒ- ഒരുത്തനെ വിളിച്ചിട്ട് വോയിസ് പുറത്ത് വിട്ടത്?
നിങ്ങളൊക്കെ തരണം എന്നൊരു അപേക്ഷയായിട്ടേ ഞാൻ പറയുന്നുള്ളൂ.
അദ്ദേഹം പറഞ്ഞില്ലല്ലോ, അദ്ദേഹവും പറഞ്ഞില്ലല്ലോ നിങ്ങൾ കുറുവങ്ങാട് മഹലിൽ അംഗമാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ലല്ലോ.
കാര്യം വർഷങ്ങളായിട്ട് ഇത് എന്റെ ഒരു ചടങ്ങാണ്. ശ്രീകൃഷ്ണ ജയന്തിക്കും വിഷുവിനും ഗുരുവായൂർ
ആ വോയിസ് നിങ്ങൾക്ക്
അല്ല, നിങ്ങളും അദ്ദേഹം കൂടി തന്നെയല്ലേ എന്നെ മഹൽ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കാൻ നിൽക്കുന്നത്.
ആ ഒരു ചടങ്ങിന് മാത്രമേ ആ സ്പോട്ടിൽ ഞാൻ
നിനക്ക് പറ്റുമോ എന്നെ പുറത്താക്കാൻ?
അല്ല, നിങ്ങളെ പുറത്താക്കുന്നത് നിങ്ങളെന്നല്ല, ഇസ്ലാമിൽ നിന്നുകൊണ്ട് ദീനി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആരും പുറത്താക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
പോയിട്ടുള്ളൂ. ഞാനായിട്ടൊരു ഭക്തർക്കോ ഇന്നേ വരെ ഞാൻ പതിനൊന്ന് വർഷമായി ഇവിടെ തുടങ്ങിയിട്ട് പതിനൊന്ന് വർഷമായിട്ട് കാര്യം നടയിൽ വന്ന് തൊഴാൻ തുടങ്ങിയിട്ട് ഇന്നേ വരെ
ആണോ?
അതെ,
ഞാനൊരു ഭക്തർക്കോ
ഉം. നീ നാട് നന്നാക്കാൻ നിൽക്കുക.
ഇസ്ലാമിക വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ആരെ എങ്ങനെ?
അല്ല, ഇത്രയും അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
ഞാനൊന്നും ചെയ്തിട്ടില്ല. പിന്നെ
ഇത്രയും
ആ
എന്തിനാണ് എന്നെ ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ.
ദീനപരമായിട്ട് സംസാരിക്കുന്ന നീ എങ്ങനെയാ എന്റെ വീഡിയോ കാണുക?
ഈയിടെ ശ്രീകൃഷ്ണ ജയന്തിക്കായിട്ടൊരു വിഷയം ഉണ്ടായി.
അന്യ സ്ത്രീയല്ലേ ഞാന്?
അത് ആരുടെ ഭാഗത്താണ്
അത് ശരി. ആ അപ്പോഴേ
അല്ല, ഇതിനുള്ള ഉത്തരം തന്നെ,
തെറ്റെന്ന്
നിങ്ങൾ അന്യ അല്ല
ഇതിനുള്ള ഉത്തരം
എനിക്കറിയില്ല.
അല്ലല്ല അല്ല
തന്നിട്ട് നീ മുന്നോട്ട് സംസാരിച്ചാ മതി.
എല്ലാവരും എന്നെ മാത്രം കുറ്റപ്പെടുത്തുകയാണ്.
അല്ല അല്ലല്ല നിങ്ങള് നിങ്ങള് ദീനി വിരുദ്ധ
ആയിക്കോട്ടെ, എനിക്ക് വിരോധമല്ല. പക്ഷെ എനിക്ക് ഒന്നേ നിങ്ങളടുത്ത് പറയാനുള്ളൂ,
അല്ല, ദീന്
പ്രവർത്തനങ്ങൾ നടത്തുന്ന ആരെ
ഇന്നേ വരെ അവിടെ വരുന്ന
സംസാരിക്കുന്ന നീ, ഞാൻ അന്യ
ആ
ഭക്തർക്കോ അല്ലെങ്കിൽ സമൂഹത്തിനോ ആർക്കെങ്കിലും എന്തെങ്കിലും രീതിയിലുള്ള
സ്ത്രീയല്ലേ, എന്റെ വീഡിയോ നീ എങ്ങനെ ചെയ്യുന്നു? എന്ത് കാരണത്താൽ നീ
എന്ത്
ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു.
ചെയ്യുന്നു?
നിങ്ങൾ നടത്തുന്ന ദീനി വിരുദ്ധ പ്രവർത്തന
ഞാൻ അന്യ സ്ത്രീയല്ലേ? അന്യ സ്ത്രീയുടെ വീഡിയോസും അന്യ സ്ത്രീകളോട് ഏഹ്, അന്യ സ്ത്രീകളുടെ മുഖത്ത് നോക്കരുതെന്നും ഈ ദീനിലില്ലേ?
ഞാൻ ശ്രമിക്കുന്നു. ഞാൻ കൃഷ്ണനെ ഏതായാലും മുന്നോട്ട് തുടരാൻ തീരുമാനിച്ചിട്ടുണ്ട്.
പിന്നെ നീ എങ്ങനെ യൂട്യൂബിൽ ഇത് ചെയ്യാ?
ഓർഡറുള്ളിടത്തോളം കാലം ഞാൻ
യൂട്യൂബ് ഏഹ്, നീ ഇപ്പൊ ദീന്
ഏത്
കാര്യം എന്റെ ഒരു ബിസിനസ് ട്രിപ്പായിട്ടാണ് പലരും കാണുന്നത്.
സംസാരിക്കുന്നുണ്ടല്ലോ, നീ അന്ന് സംസാരിച്ചതൊക്കെ സത്യമാണോ? കള്ളത്തരം പറയുന്നത് നിന്റെ നിന്റെ ദീനിൽ
ഏത്
എനിക്കൊരു വിശ്വാസമുണ്ട്,
പറ്റൂലേ?
എന്താണ് ഞാൻ കള്ളത്തരം
കണ്ണൻ ഒരിക്കലും
അല്ല, ഞാൻ എങ്ങനെയാണ്
പറഞ്ഞത്?
മതം മാറണമെന്നോ
എന്താ
കുറുവങ്ങാട് ഏഹ്, പിന്നെ ഏഹ്, ഇതില് ക- മഹല് കമ്മിറ്റിയിൽ വരിക?
എനിക്കിവിടെ ഞാൻ വരുന്നതുകൊണ്ട് കണ്ണനൊരു വിരോധം ഉണ്ടാവില്ല എന്നുള്ളത് നിങ്ങൾ വരുന്നവർക്കൊക്കെ ചിലപ്പോൾ മനസ്സിലാക്കുന്നുണ്ടാവും.
ഇത് ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാനും പറഞ്ഞില്ല, നിങ്ങളുടെ മഹലിന് ഭാരവാഹിയും
നീ എന്ത്
കാരണം
പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെന്തിനാ നിങ്ങൾ വീണ്ടും വീണ്ടും അത് ചോദിക്കുന്നത്?
വിചാരിച്ചിട്ടാണ് വീഡിയോ പുറത്തിടുക? ഞാൻ ഏതായാലും
ക്ഷേത്രം സമൂഹം
ഏത്
നിയമപരമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്.
എനിക്ക് ചെറുതായിട്ടേ ഉണ്ടായിരുന്നു.
നിനക്കെന്താണ്? ഞാൻ
അല്ല, നിങ്ങൾക്ക് നിയമപരമായിട്ട്
ഞാനൊരു
ഞാൻ എങ്ങനെയോ
പോവാം.
പക്ഷേ
നിങ്ങൾ
ജീവിച്ചോട്ടെ, നിന്റെ
ആ
പരസ്യമായി ഹലോ
ചെലവിലാണോ ഞാൻ ജീവിക്കുന്നത്?
കണ്ണനെ വരച്ചിട്ടാണ് ഞാൻ ജീവിക്കുന്നത്.
jasnasalim,
അത്രത്തോളം കണ്ണന്റെ അടുത്ത് ഞാൻ ഇടപെടുന്നുണ്ട്. എന്നെ എന്റെ വിശ്വാസത്തിൽ
കുട്ടികളുടെ എന്താണ് മദ്രസകളിൽ ഉസ്താദുമാര് ഹിന്ദുക്കളെ കൊല്ലണമെന്നും
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. അല്ല,
ഗുരുവായൂർ വന്ന്
അതെ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
പ്രകടിപ്പിക്കുന്നുണ്ട്. ഗുരുവായൂർ പോയിട്ട് ഞാൻ കാണുന്നത്
ഞാൻ ചോദിക്കുന്നതിന് മറുപടി താ.
നിങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ.
ശരിയല്ലാണ് ഒന്നും ഞാനായിട്ട് പ്രചരിപ്പിച്ചിട്ടുണ്ടാകില്ല.
അല്ല, എനിക്ക് ഒരു നേരത്തെ അരി ആഹാരം നീയോ നിന്റെ തന്തയോ ഇവിടെ വാങ്ങിക്കൊണ്ട്
ഒരിക്കൽ കൂടെ ഞാൻ പറയാണ്, ഞാൻ കാരണം
അല്ലല്ല
തന്നിട്ടുണ്ടോ?
എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കുന്നു.
അല്ലല്ല അല്ല, കാട് കയറണ്ട. ചോദ്യത്തിന്
നിന്റെ ചോദ്യത്തിന് ഉത്തരം പറയാൻ ഞാൻ ആര്?
മറുപടി ചോ- ആ
നിന്റെ ഭാര്യയോ അല്ലെ നിന്റെ പെങ്ങളോ?
നിങ്ങളുടെ നാട്ടിൽ ഭാര്യ നിങ്ങളുടെ നാട്ടിൽ ഭാര്യമാരും പെങ്ങന്മാരും മാത്രമേ ചോദ്യങ്ങൾക്ക് മറുപടി പറയുള്ളൂ.
ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുള്ളൂ. നീ വലിയ ദീന് സംസാരിക്കുന്ന നീ എങ്ങനെ മറ്റുള്ള അന്യ സ്ത്രീകളുടെ വീഡിയോ ഇടുക?
ആ അത് വീട്ടിലെ കാര്യം ചോദിക്കുമ്പോഴല്ലേ? അല്ല, അത് നിങ്ങളുടെ വീ- jasna സലിം, നിങ്ങളുടെ വീട്ടിലെ കാര്യം ചോദിക്കുമ്പോഴാണ് ഭാര്യയും ഭർത്ത പിന്നെ സഹോദരിയൊക്കെ മറുപടി പറയേണ്ടത്. നാട്ടിലിറങ്ങി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുമ്പോൾ പലതരം ചോദ്യങ്ങൾ നേരിടേണ്ടി വരും. അപ്പൊ അതിന് മറുപടി പറയാൻ തന്റെ ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരം പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കാവൂ. മനസ്സിലായോ?
എടാ, എനിക്ക് തന്റെ ഉണ്ടോ ഇല്ലേന്ന് നീ നോക്കട്ടെ. എനിക്ക് ചോദിക്കാനുള്ളത്,
അപ്പൊ അപ്പൊ ഒരു കാര്യം ചെയ്യണം jasna സലിം. അപ്പൊ ചെയ്യേണ്ടത് യൂട്യൂബ് പോലെയുള്ള പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട്
അല്ല, ദീന് ദീന് സംസാരിക്കുന്ന നിനക്കെങ്ങനെയാടാ അന്യ സ്ത്രീകളുടെ വീഡിയോ കാണാൻ പറ്റുക?
മദ്രസകളിലാണ് എന്ന കള്ളത്തരം പ്രചരിപ്പിക്കരുത്. അപ്പൊ ചോദ്യം നേരിടേണ്ടി വരും ജസ്ന.
എന്ത്?
ജസ്ന, നിങ്ങൾ നിങ്ങൾ യൂട്യൂബ് പോലുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നുകൊണ്ട് ഈ അന്യമതസ്ഥരൊക്കെ പിന്നെ നരകത്തിലെ വിറകുള്ളികളാണെന്ന് മദ്രസയിൽ പഠിപ്പിച്ചു എന്ന് പച്ചക്കള്ളം പറഞ്ഞാൽ ചോദ്യങ്ങൾ നേരിടണം.
ഉം. അയ്യോടാ. ആ, എന്ന് ഒന്ന് കേക്കട്ടെ എന്നിട്ട്.
ആ അതാണ് ആ ചോദ്യം. നിങ്ങൾ അത്തരം ചോദ്യങ്ങൾ നേരിടണം. അല്ലെങ്കിൽ നിങ്ങൾ അതിനകത്ത് പറയുമ്പോൾ സത്യസന്ധത വേണം.
ഓ, എന്നെ നീ സത്യം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നടക്കുകയാണോ?
നിങ്ങൾ പറഞ്ഞു നിങ്ങളുടെ മക്കളെ മദ്രസയിൽ പഠിപ്പിച്ചു എന്ന് പറഞ്ഞു jasna സലിം.
അല്ല, എന്നെ നീ സത്യം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നടക്കുകയാണോ?
അല്ല, സത്യം നിങ്ങൾ ആര് പഠിപ്പിച്ചാലും നിങ്ങൾ പഠിക്കണം. അത് ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും സത്യ സത്യസന്ധമായി പറയാൻ പഠിക്കണം.
അല്ല, എനിക്ക് ചോദിക്കാനുള്ളത്, എന്റെ കാര്യത്തിൽ ഇടപെടാൻ നീ ആര്? നിനക്ക് എന്തിന്റെ ആവശ്യം? എന്റെ ഞാൻ ഏത് ദീ അല്ല, ഞാൻ ഏത് മഹല് കമ്മിറ്റിയിലായാലും ഞാൻ എന്തിലായാലും നിനക്കെന്താണ് പ്രശ്നം?
നിങ്ങളുടെ കാര്യത്തിൽ ഞാൻ ഇടപെട്ടത് ഞാനും കൂടെ അംഗമായ ഞാൻ
നീ എന്തിന് എന്റെയും എന്റെ കുഞ്ഞുങ്ങളെയും കാര്യം നോക്കുന്നേ?
ഞാനും കൂടെ വിശ്വസിക്കുന്ന ഞാനും കൂടെ വിശ്വസിക്കുന്ന എന്റെ മതത്തിനെയാണ് നിങ്ങൾ ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധരിപ്പിച്ചത്.
നിന്റെ മതത്തിനെ വിശ്വ നീ നിന്റെ മതം നോക്കുമ്പോ നീ എന്തിനാണ് അന്യ സ്ത്രീകളുടെ വീഡിയോ കാണുന്നത്?
മദ്രസകളിൽ ഞാനും ഞാനും കൂടി പഠിച്ച ജസ്ന, ഞാനും കൂടി പഠിച്ച മദ്രസയെ കുറിച്ചാണ് നിങ്ങൾ കള്ളത്തരം പ്രചരിപ്പിച്ചത്.
അടക്ക്, നീ എന്തിനാ അന്യ സ്ത്രീകളുടെ വീഡിയോ കാണുന്നത്? അതിനുള്ള ഉത്തരം താടാ. നീ എന്തിനാ അന്യ സ്ത്രീകളുടെ വീഡിയോ കാണുന്നത്?
ഞാനും കൂടെ പഠിച്ച മദ്രസയെ കുറിച്ചാണ് നിങ്ങൾ കള്ളത്തരം പ്രചരിപ്പിച്ചത്. നിങ്ങൾ ഞാനും കൂടെ പഠിച്ച മദ്രസയെ കുറിച്ചാണ് കള്ളത്തരം പ്രചരിപ്പിച്ചത്.
ഞാൻ ആരെ കുറിച്ചും കള്ളത്തരം നീ അടക്ക് അടക്ക് എടാ എടാ സംസാരിക്കുമ്പോ നീ വാ മുട്ടിപ്പോകുന്ന സംസാരല്ല വേണ്ടത്. നീ വലിയ ദീനി, നീ വലിയ ഇസ്ലാമിക വലിയ പണ്ഡിതന്. പണ്ഡിതൻ എങ്ങനെയാടാ യൂട്യൂബ് ചാനൽ തുടങ്ങിയ?
ഞാൻ പണ്ഡിതനൊന്നുമല്ല. നിങ്ങളത്ര പണ്ഡിതനല്ല ഞാൻ.
ഏ അല്ല, പണ്ഡിതൻ എങ്ങനെയാടാ യൂട്യൂബ് ചാനൽ തുടങ്ങുക?
നിങ്ങളത്ര പണ്ഡിതനല്ല ഞാൻ.
ഈ പണ്ഡിതൻ എങ്ങനെയാടാ?
നിങ്ങളത്ര പണ്ഡിതനല്ല ഞാൻ.
എടാ അല്ലടാ, ഈ പിന്നെ ഈ റമ്മിയും മറ്റേ ഇതിന്റെയും ഒക്കെ പരസ്യല്ലേ നിനക്ക് പൈസ തരുന്നത്? ആ എങ്ങനെയാടാ നിനക്ക് ഹലാലാകുക?
അത് അത് ഏത് രീതിയിലുള്ള പരസ്യമാണ് ഞാൻ ചെയ്തിട്ടുള്ളതെന്നുള്ളത് എനിക്കറിയാം.
അല്ല, നിനക്ക് എങ്ങനെ?
നിങ്ങൾ നിങ്ങൾ ചോദ്യത്തിന് മറുപടി ഉണ്ടോ?
അല്ല, നീ വലിയ ദീ അല്ല നീ വലിയ ദീനി.
ചോദ്യത്തിന് മറുപടി ഉണ്ടെങ്കിൽ പറയൂ. ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടോ?
എടാ എടാ നീ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ചോദ്യത്തിന് നീ ഉത്തരം തന്നേ പറ്റുള്ളൂ.
ഉണ്ടോ?
നീ വലിയ ദീനിയാണെങ്കിൽ
നിങ്ങൾ ഞാൻ അങ്ങോട്ട് വിളിക്കുകയായിരുന്നു ഞാൻ,
എന്ത്
കാരണം എനിക്ക് കുറെ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടണം. നിങ്ങൾ പറഞ്ഞു എന്തിനാണ് നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നത്?
നിനക്ക് ഉത്തരം തരാൻ ഞാൻ നിന്റെ വാപ്പയോ നിന്റെ ഉമ്മയോ അല്ല. നിനക്ക് ഉത്തരം തരേണ്ട ആവശ്യം എനിക്കില്ല.
jasna സലിം എന്റെ വാപ്പയ്ക്ക് വിളിക്കുകയല്ല വേണ്ടത്. ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ, ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടെങ്കിൽ പറയണം. ഞാൻ jasna സലീമിനെ അങ്ങോട്ട് വിളിച്ചത് കുറച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ടാണ്.
എടാ, നിനക്ക് ചോദ്യത്തിന് ഉത്തരം തരാൻ ഞാൻ ആര്?
അപ്പൊ എന്റെ വാപ്പയ്ക്ക് വിളിക്കാതെ എന്റെ വാപ്പയ്ക്ക് വിളിക്കാതെ എന്റെ വാപ്പയ്ക്ക് വിളിക്കാതെ ഒരു വാപ്പയ്ക്ക് ജനിച്ച മകളാണെങ്കിൽ അതിന് മറുപടി പറയാം.
നിന്റെ തള്ളയോ? വിളിക്കും ഞാൻ. എന്റെ ഫോണിലേക്ക് വിളിക്കുമ്പോ
നിങ്ങൾ കൂടി തെറ്റിദ്ധരിപ്പിച്ചത് എന്റെ മതത്തിനെയാണ് നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചത്.
എടാ, നീ മതം പറയുമ്പോ ഞാൻ ചോദിച്ച ഉത്തരത്തിന് ഉത്തരം താടാ.
അതിന് മറുപടി ഉണ്ടോ?
നീ മതം സംസാരിക്കുന്നുണ്ടല്ലോ. ഈ ഇത്ര വലിയ മതത്തിൽ കിടക്കുന്നവൻ എങ്ങനെയാടാ യൂട്യൂബ് ചാനൽ തുടങ്ങുക? എങ്ങനെയാടാ അന്യ സ്ത്രീകളുടെ വീഡിയോ ചെയ്യുക?
മതത്തിലുള്ളവർക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാം, മതത്തിലില്ലാത്തവർക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാം.
അല്ല, എങ്ങനാടാ നീ എങ്ങനെയാടാ നീ അന്യ സ്ത്രീകളുടെ വീഡിയോ ചെയ്യാ?
അതിനൊന്നും ഇവിടെ ആർക്കും ആരും നിഷേധിച്ചിട്ടില്ല.
എടാ, മതം പറയുമ്പോ എന്തെങ്കിലും ഒരു കാര്യം വേണം.
ഏ- ഏതാ സ്ത്രീ?
ഇനി മേലാ ഞാൻ വിളിച്ച പോരെ കേറിയിട്ട് ഞാൻ തല്ലും കേട്ടുക്കോ.
നിങ്ങൾ എന്നെ തല്ലു, നിങ്ങളുടെ തല്ല് കൊള്ളാൻ ഞാൻ റെഡിയാണ്. പക്ഷെ എന്റെ ചോദ്യത്തിന് ഉത്തരം പറയണം.
എനിക്ക് സൗകര്യമല്ല.
ഉണ്ടോ?
നീ ആരടാ എന്നോട് ചോദ്യം ചെയ്യാനേ?
ചോ- എന്നാ പിന്നെ അത് പറ. ഇനി മേലാൽ ഇസ്ലാമിനെ കുറിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന എന്തെങ്കിലും മതത്തെ മറ്റുള്ള സംഘപരിവാറിന് ഒറ്റിക്കൊടുക്കുന്ന പരിപാടി കൊണ്ട് Jasna സലിം യൂട്യൂബിൽ പോട്ട് ചെയ്യാനുള്ള ശ്രമിച്ചാൽ നിങ്ങളെ ഞങ്ങൾ നിയമപരമായി നേരിടും, നിയമപരമായി നേരിടും.
ഞാൻ വരും. വന്നാ നീ എന്താക്കും? വന്നാ നീ എന്താക്കും? ആ, നീ നിയമപരമായിട്ട് പോടേ. ഇതിനുള്ള നിയമപരമായിട്ട് ചെയ്യാനുള്ളത് എനിക്കും അറിയാം.
ഇ- ഇപ്പൊ കേസ് വന്നില്ലേ, അതുപോലെ കേസ് വരും.
ഓ ആയിക്കോട്ടെ.
അതുകൊണ്ട് സംഘപരിവാറിന്റെ ഫണ്ട് വാങ്ങിച്ച് മുസ്ലിം സമൂഹത്തെ ഒറ്റിക്കൊടുക്കാൻ ശ്രമിക്കുന്ന നീ അടക്കമുള്ള മുഴുവൻ ആളുകളെയും പച്ചയായി വലിച്ചു കയറി സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കും.
ആദ്യോ ആദ്യം മതം മതം തലക്ക് പിടിച്ച മൊയന്തേ, മ- മതം തലക്ക് പിടിച്ച മൊയന്തേ, അന്യ സ്ത്രീകളുടെ വീഡിയോ കാണാൻ പാടില്ല എന്നുള്ളത് അറിയാലോ.
ഒരു വിട്ടുവീഴ്ചയില്ല, ഒരു വിട്ടുവീഴ്ചയില്ല. അല്ലെങ്കിൽ മുസ്ലിം മതവിശ്വാസിയായി ജീവിക്കാം. രണ്ട് മതങ്ങളെ തമ്മിൽ അടുപ്പിക്കാനുള്ള Jasna സലീമിന്റെ ഗൂഢശ്രമങ്ങൾ ഗൂഢശ്രമങ്ങൾ.
പോടോടുന്ന്.